ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ഒരമ്മ കുറേ പച്ചക്കറികൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ കറി വയ്ക്കാനെടുത്തപ്പോൾ ബീൻസ് ചിലത് വാടി കേടായിരിക്കുന്ന കണ്ടു. അവർ ആ ബീൻസുകൾ തിരഞ്ഞ് കേട് എന്ന കണ്ടവ പുരയിടത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു. തിരഞ്ഞെടുത്ത നല്ല ബീൻസ് കറിയുണ്ടാക്കി എല്ലാവരും കഴിച്ചു. എന്നാൽ വലിച്ചെറിഞ്ഞ ബീൻസിൻ്റെ പയർമണികൾ മഴ പെയ്തപ്പോൾ അവിടെ കിടന്ന് കിളിർത്തു വന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം അത് വളർന്ന് പടർന്ന് പന്തലിച്ചു. അനേകം ബീൻസ് അതിൽ ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ ആ അമ്മ തന്നെ ആ വള്ളിയിൽ നിന്ന് വിളവെടുക്കാൻ തുടങ്ങി. എന്താണ് ഈ ചെറിയ കഥയിൽ കൂടി നമുക്ക് പഠിക്കുവാനുള്ളത്? എഴുതിത്തള്ളപ്പെട്ട പലരും പ്രശസ്തരും പ്രഗത്ഭരുമായി തീർന്നിട്ടുള്ള ചരിത്രത്തിൻ്റെ ഏടുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അവഗണിക്കപ്പെടുന്നവരുടെ മുമ്പിൽ 2 സാധ്യതകളാണ് ഉള്ളത്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ കീഴടക്കുക. പുറംകാലുകൊണ്ട് തൊഴിച്ച് മാറ്റപ്പെടുമ്പോൾ ഒരുപക്ഷെ പ്രതികരിക്കുവാൻ ശേഷിയുണ്ടാകില്ല. അപ്പോൾ പ്രതികരിച്ചാൽ തന്നെ അതിന് പ്രതികാരത്തിന് ചുവയുണ്ടാകും. എന്നാൽ ക്ഷമയോടെ സ്വയം വെയിലേറ്റും മഴ നനഞ്ഞും വളവും വെള്ളവും ഒക്കെ വലിച്ചെടുത്ത് ഫലം കായ്ച്ച് തലയുയർത്തി നിൽക്കുന്നതാണ് നല്ല മാർഗം. പകരം വീട്ടേണ്ടത് പകരം ചോദിച്ചല്ല, സ്വയം ഉയർത്തെഴുന്നേറ്റുകൊണ്ടാണ് എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. തിരസ്കരണങ്ങൾക്ക് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കൊട്ടും പ്രസക്തിയില്ല. അവഹേളനങ്ങൾക്ക് മുമ്പിൽ വളഞ്ഞുപോയ നട്ടെല്ല് പ്രയോജനരഹിതമാണ്. ഊർജം സമ്പാദിക്കാനുള്ള കരുത്താണ് അപ്പോൾ ഉണ്ടാകേണ്ടത്. ഉള്ളിൽ നല്ല സ്വപ്നങ്ങളും ആർജവവും ശുഭാപ്തി വിശ്വാസവും ഉണ്ടെങ്കിൽ കുഴിച്ചു മൂടപ്പെട്ടവ പോലും വിത്തുകളാവും. അത് മുളച്ച് പൊങ്ങി ഫലം കൊടുക്കും. ഒടുവിൽ വലിച്ചെറിഞ്ഞവർ തന്നെ വിളവെടുക്കാൻ ഓടിയെത്തുകയും ചെയ്യും. തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, ഇത് യഹോവയാൽ സംഭവിച്ചിരിക്കുന്നെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ലേ? നമുക്ക് ദൈവത്തിൻ്റെ കൈക്കീഴിൽ അമർന്നിരിക്കാം. ആരെല്ലാം ഉപേക്ഷിച്ചാലും തക്ക സമയത്ത് ഫലം കായ്ക്കുവാൻ അവൻ നമ്മെ ഉയർത്തും. ഈ ഒരു വിശ്വാസം നമ്മെ ഏത് പ്രതിസന്ധിയിലും ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.